അല്ല, കേന്ദ്ര ഏജൻസികളുടെ കേരളത്തിലെ അന്വേഷണം എന്തുമാത്രം മുന്നോട്ട് പോകും എന്നുള്ളത് ഇവർ തമ്മിലുള്ള അന്തർധാരയെ ആശ്രയിച്ചായിരിക്കുന്നത്. ഞങ്ങളിപ്പോൾ ഇതിൽ വലിയ ആവേശമൊന്നും കാണിക്കുന്നില്ല. കാരണം കേന്ദ്ര ഏജൻസികൾ ഇവിടെ സെക്രട്ടേറിയറ്റിലൊക്കെ കയറേണ്ട സമയം കഴിഞ്ഞു. പക്ഷേ ഇപ്പോൾ കയറും ഇപ്പോൾ കയറുമെന്ന് പറയുന്നതല്ലാതെ കയറുന്നില്ല. നേരെ മറിച്ച് ഇപ്പോൾ കോൺഗ്രസ് ഭരിക്കുന്ന സ്റ്റേറ്റിലൊക്കെ നിരത്തി കയറി ഇറങ്ങുക. ബംഗാളിൽ തൃണമൂലിൻ്റെ MLA-മാരുടെ വീടുകളിൽ പോലും കയറിക്കൊണ്ടിരിക്കുക. അവിടെ ED ഒക്കെ അവിടെ സ്ഥിരതാമസമാണ് അവിടെ. പക്ഷേ കേരളത്തിൽ ഏതാനും ചില സഹകരണ ബാങ്കുകളിൽ കയറി ഇറങ്ങുന്നതല്ലാതെ മറ്റൊരു നടപടികൾ ഇതുവരെ എടുക്കേണ്ട പോലെ എടുത്തിട്ടില്ല. അതുകൊണ്ട് ഈ അന്വേഷണം ഏതുവരെ മുന്നോട്ട് പോകുമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമുണ്ട്.
ഒരു ഒത്തുതീർപ്പുണ്ടാവുന്നതാണോ?
തീർച്ചയായിട്ടും അത് ഒത്തുതീർപ്പിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇതിൻ്റെയൊക്കെ പ്രവർത്തനം ഇപ്പോൾ കാണുന്നത്. ഇതൊരു ഭീഷണിയാണ്. ഞങ്ങളുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയില്ലെങ്കിൽ ഞങ്ങൾ ശരിക്ക് കയറേണ്ടെങ്കിൽ കയറും. അത് കാണുമ്പോഴേക്ക് മുഖ്യമന്ത്രി ഭയപ്പെടുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഇതൊരു അന്തർധാരയിൽ അവസാനിക്കുന്നതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ശരിക്കും കയറി പരിശോധിച്ചാൽ സത്യങ്ങൾ പുറത്തു വരുമല്ലോ.
സത്യങ്ങൾ പുറത്തു വരേണ്ട സമയം കഴിഞ്ഞല്ലോ. കാരണം മുമ്പ് ഈ സ്വർണ്ണക്കടത്തിൽപ്പെട്ട ഒരു സ്വപ്ന തന്നെ പല കാര്യങ്ങളും വെളിപ്പെടുത്തിയിട്ട് പോലും ഒരു അന്വേഷണവും നടന്നില്ലല്ലോ. ഒരു പ്രധാനമന്ത്രിയെ പോലും കണ്ടു, പക്ഷേ കാര്യമായിട്ടൊന്നും നീങ്ങിയില്ല. ഇവിടെ എന്താണ്, ഏതായാലും ഞങ്ങളത് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താ നോക്കിയിട്ട് പിന്നീട് പറയാം. പക്ഷേ ഞങ്ങളിപ്പോഴും വിശ്വസിക്കുന്നു അന്തർധാര ഉണ്ടാവും തന്നെ.
അതൊരു സേവനം ഇല്ലാതെ മുഖ്യമന്ത്രിക്ക് വേണ്ടി പണം വാങ്ങിയെന്നായിരുന്നല്ലോ പ്രതിപക്ഷത്തെ ആരോപണം, മാസപ്പടിന്നായിരുന്നു. അത് സാധൂകരിക്കുന്നതാണോ ഈ ഒരു അന്വേഷണം? അങ്ങനെ ഒരു
അല്ല, ആ രീതിയിൽ ഞങ്ങളന്ന് ഉന്നയിച്ച കാര്യങ്ങളെക്കുറിച്ച് വസ്തുനിഷ്ഠമായിട്ടൊരു അന്വേഷണം കേന്ദ്ര ഏജൻസികൾ നടത്തിയിട്ടില്ല കേരളത്തിൽ. നേരെ മറിച്ച് ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിൽ കോൺഗ്രസ് ഗവൺമെൻറ്റുകൾ ഭരിക്കുന്ന സ്ഥലത്തൊക്കെ അന്വേഷണം നടത്തിയ ED വ്യക്തമായിട്ട് തെളിവുണ്ടായിട്ട് എവിടെയും കയറിയിട്ടില്ല കേരളത്തിൽ. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞ അന്തർധാരയുണ്ടെന്ന്. ഇപ്പോഴും ഞങ്ങൾക്ക് അന്തർധാരയിലെ ഈ പ്രശ്നം അവസാനിക്കൂ എന്നുള്ള ഒരു സംശയം ഞങ്ങൾക്കിപ്പോഴും ഉണ്ട്.
ഇനിയിപ്പോൾ നിയമസഭാ സമ്മേളനമൊക്കെ തുടങ്ങാൻ പോവാണല്ലോ. അപ്പോൾ ഇത് കോൺഗ്രസ് നിയമസഭയിൽ ഒന്നുകൂടി ശക്തമായിട്ട് ഉന്നയിക്കുമെന്നൊരു
അല്ല, അത് പാർലമെൻ്ററി പാർട്ടിയും UDFൻ്റെ ജോയിൻറ്റ് പാർലമെൻ്ററി പാർട്ടിയും ചേർന്ന് നിയമസഭയിൽ ഉന്നയിക്കേണ്ട വിഷയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്ത് തീരുമാനമെടുക്കും.
മറ്റൊരു കാര്യം, വൃന്ദാ കാരാട്ടിന്റെ ഓർമ്മക്കുറിപ്പുകൾ പുറത്തു വന്നിട്ടുണ്ട്. പ്രകാശ് കാരാട്ടിനെ ഭാര്യയായി മാത്രം കണ്ടു, വേണ്ട പരിഗണന പാർട്ടിയിൽ കിട്ടിയിട്ടില്ല എന്നാണ് ആ പുസ്തകത്തിൽ പറയുന്നത്.
അല്ല, മാർക്സിസ്റ്റ് പാർട്ടിയിൽ ഒരിക്കലും സ്ത്രീകൾക്ക് പരിഗണന കൊടുത്തിട്ടില്ലല്ലോ. വൃന്ദാ കാരാട്ട് പ്രകാശ് കാരാട്ടിൻ്റെ ഭാര്യ ആയതുകൊണ്ടാണ് ഇത്ര എത്തിയത്. അല്ലാത്ത ഒരു സ്ത്രീകളും അവിടെ എവിടെയും എത്തിയിട്ടില്ല. അത് പറയൽ മാത്രമേ ഉള്ളൂ. സ്ത്രീകളെ ഇപ്പോഴും പ്രവേശിപ്പിക്കാത്തൊരു പാർട്ടി മാർക്സിസ്റ്റ് പാർട്ടിയാണ്. പിന്നെയും CPI പിന്നെയും കുറേ കൂടെ മുന്നോട്ട് പോയിട്ടുണ്ട്.
ഒരു കാര്യം, ലീഗ് മൂന്നാം സീറ്റ് ആവശ്യം വീണ്ടും വീണ്ടും ഉന്നയിച്ചു വരുന്നുണ്ട്.
അല്ല, അതൊക്കെ ചർച്ച ചെയ്ത് ഞങ്ങൾ പരിഹരിക്കും. ഞാൻ പറഞ്ഞല്ലോ, UDFൽ സീറ്റ് ചർച്ച ഒരു കീറാമുട്ടിയാവില്ല. എല്ലാ പ്രശ്നങ്ങളും ഞങ്ങൾ ഇപ്പോൾ ഈ മാസം ഒടുവിലോടുകൂടെ UDFൻ്റെ സീറ്റ് ധാരണ പൂർത്തീകരിക്കും. എല്ലാ ഘടകകക്ഷികളുമായിട്ട് ഞങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്.
കോൺഗ്രസിന് സീറ്റായിരിക്കണം വിട്ടുകൊടുക്കേണ്ടത്?
അല്ല, അതൊക്കെ നമുക്ക് ചർച്ചയിൽ കൂടെ തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്.
കണ്ണൂരൊക്കെയാണ് ആഗ്രഹിക്കുന്നത്.
ഇപ്പോഴും ഞാൻ അടിയറയിട്ട് പറയുന്നു, ഇതിൻ്റെ പേരിൽ തർക്കം UDFൽ ഉണ്ടാവില്ല. ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്ത്, ഇപ്പോൾ ഞങ്ങൾ എല്ലാ പാർട്ടികളിലും ചർച്ച ചെയ്യുന്നുണ്ട്. സാധാരണ പാർലമെൻറ്റ് ലോക്സഭയിലേക്ക് കോൺഗ്രസും മുസ്ലിം ലീഗും RSPയും കേരള കോൺഗ്രസുമാണ് സാധാരണ മത്സരിക്കാറുള്ളത്. പക്ഷേ ഇത്തവണ ഞങ്ങൾ എല്ലാവരുമായിട്ട് കൂടിയാലോചന നടത്തും. കൂടിയാലോചന നടത്തേണ്ട ഒരു ചുമതല ഞങ്ങൾക്കുണ്ടല്ലോ, അതുകൊണ്ട് അതിൻ്റെ ഡേറ്റും ഫിക്സ് ചെയ്തിട്ടുണ്ട്.
കേരളത്തിൽ ലീഗിന് മൂന്നാം സീറ്റ് ഉന്നയിക്കാനുള്ള ഒരു അധികാരമുണ്ടോ?
അല്ല, അത് നേരത്തെ മുമ്പ് ഞങ്ങൾ കൊടുത്തിട്ടുണ്ടല്ലോ, കൊടുത്തിട്ട് അവർ സ്നേഹപൂർവ്വം തിരിച്ചു തന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് അവരുടെ അർഹതേനൊന്നും ആരും ചോദ്യം ചെയ്യില്ല, ആ കാര്യം ഉറപ്പാണ്.
അങ്ങനെ സ്നേഹപൂർവ്വം കണ്ണൂർ ചോദിച്ചാൽ കൊടുക്കുമോ?
അല്ല, അതൊക്കെ നമ്മൾ ചർച്ചയിൽ തീരുമാനിക്കും. ഒരിക്കലും ലീഗും കോൺഗ്രസുമായിട്ട് ഇതിൻ്റെ പേരിൽ തർക്കം ഉണ്ടാവില്ല, അക്കാര്യം 101% ഉറപ്പാണ്.